ഹായ്, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങളിപ്പോൾ ഉള്ളത് മംഗഫിലുള്ള മംഗഫ് ഹൈവേ സൂപ്പർ മാർക്കറ്റാണ് ഉള്ളത്. ഇപ്പോൾ ആ ഷോറൂം നവീകരിച്ച് ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അവിടെയുള്ള ഓഫറും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അത് മാത്രമല്ല
അതെ, ഇപ്പോൾ കൂടുതലും ഓഫറുള്ള ഗാർമെൻറ്റ്സിലാണ്. ഇപ്പോൾ പെരുന്നാൾ കഴിയുമ്പോഴാണ് ഫുൾ ഓപ്പൺ ആക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്.
മത്സ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് കാണാം.
അതെ അതെ, അതുപോലെ തന്നെ ഇനി ഇന്ത്യൻ മത്സ്യം ലഭ്യമാണ്.
ഓക്കെ,
അതുപോലെ മത്തി, അയല, നത്തോലി, കരിമീൻ എല്ലാം ഇന്ത്യൻ്റെ കേട്ടോ. പോലെ ഓഫർ ഉണ്ട് കേട്ടോ. ഓഫർ ഗാർമെന്റ്സിലാണ് ഇപ്പോൾ കൂടുതൽ ഓഫർ നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ അല്ലാതെ ബാക്കി ഓഫറും കാര്യങ്ങളുണ്ട്. പിന്നെ ഷോറൂം വലുതാക്കിയിട്ടുണ്ട്, വലിയ ഷോറൂം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാൾ കഴിയുമ്പോഴത്തേക്കും ഫുൾ ഓപ്പൺ ആക്കും. ഗാർമെന്റ്സിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ബാ കാണിച്ചു തരാം ബാ. അതായത് ഇതേ ഈ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ 20% ആണ് ഡിസ്കൗണ്ട് കേട്ടോ. 20 കുട്ടികളുടെ 20%. അതായത് ഈ മോഡൽ ഡ്രസ്സ് ആണെങ്കിൽ 75% ആണ്. 75%. ഇതെടുക്കുവാണെങ്കിൽ 50% ആണ്. അതാണെങ്കിൽ ഇതാണെങ്കിൽ 40% ഡിസ്കൗണ്ട് ആണ്. നൈറ്റിയും കാര്യങ്ങളും 50% ഓഫർ ഇട്ടേക്കുവാണ്. കുട്ടികളുടെ ന്യൂ ബോൺ ആണ്, 50% ഓഫറാണ്.
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടല്ലേ,
വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ ടീഷർട്ടൊക്കെ 50% ഡിസ്കൗണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള ടീഷർട്ടാണ്. കോട്ടൺ സാരി 50%, 50% ഡിസ്കൗണ്ടാണ്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇനിയും വരാനുണ്ട്. കോട്ടൺ പാൻറ്റും കോട്ടൺ ഷർട്ടും എല്ലാം 60% ഓഫറാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ നല്ല കളക്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ പാൻറ്റും കാര്യങ്ങളും 60% ഓഫറാണ്.
അപ്പം ഈ ഒരു ഷോറൂം ഉള്ളത് മംഗാഫിലാണ്. പിന്നെ അതുമാത്രമല്ല ചപ്പലും കാര്യങ്ങളൊക്കെ ഓഫറുണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വിപുലീകരിച്ച ഒരു ഭാഗമാണ്. അതായത് കാണിച്ചു തരാം. ഇതാ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതാണല്ലേ തൊപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊപ്പി, ഷൂ ബ്രാൻഡഡ് ഉണ്ട്, സാധാരണക്കാർക്ക് പറ്റിയതുണ്ട്, ലേഡീസ് ബാഗ് ഉണ്ട്, നമ്മുടെ മെത്തയുണ്ട്. പിന്നെ ഇങ്ങോട്ടെല്ലാം ഫുഡ് സെക്ഷനാണ്. അപ്പോൾ എന്തായാലും ഫുഡ് സെക്ഷന് ഫുഡ് കോർട്ട് വരാനുണ്ട്.
ഇനി ഫുഡ് കോർട്ട് വരാനുണ്ട്. പിന്നെ പെരുന്നാൾ കഴിയുമ്പോഴത്തേക്ക് ഫുഡ് കോർട്ട് ഓപ്പൺ ആണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു ഇതല്ലേ.
അതുപോലെ തന്നെ പെരുന്നാൾ കൂടി നമ്മുടെ ഫുഡ് കോർട്ടൊക്കെ ഓപ്പൺ ആയിരിക്കും.
അപ്പോൾ നമുക്ക് ഇനി ഫുഡിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
അതുപോലെ തന്നെ ഇത് ഈ വെജിറ്റബിളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്വന്തം ഫാമിൽ നിന്ന് തന്നെ പറിച്ചാണ് കേട്ടോ.
ഇവർക്ക് അബ്ദുലിലെ ഫാമല്ലേ ബഫറ ഇതെല്ലാം ഫുള്ള്.
യെസ്, ബഫ്ര. യെസ് യെസ്.
കൂടുതലും ബഫറിൽ നിന്ന് എടുക്കുന്നത്. ബാക്കി ഇനി കുറച്ച് സ്ഥലങ്ങൾ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടുന്ന് എടുക്കാറുള്ളൂ. ഷംസ് ഓയിലിന് വെറും 1 KD 895 fils മാത്രം കേട്ടോ. 4 ലിറ്ററിൻ്റെ Sunlight oil 2 KD 100 fils. Alpha oil രണ്ടെണ്ണത്തിന് 2,990. 2 KD 190 fils 2 piece. Koroli oil 20 കിലോയുടെ മയൂരി പാലക്കാടൻ മട്ട 4 KD 990 fils. 2 KD 790 fils. 5 കിലോയുടെ ടൈഡ് 4, 5, 6, 7 ദിവസങ്ങളിൽ മാത്രം. അൽമറായുടെ 4 ലിറ്റർ 1 ദിനാറ് 380 ഫിൽസ്.
390-ന് അമൂലിൻ്റെ 1 ലിറ്ററിൻ്റെ ഗീ. 1 ദിനാർ 590 ഫിൽസ്. നെക്സ്റ്റ് കോഫി 200 ഗ്രാമിൻ്റെ ആണ് കേട്ടോ. 1 ലിറ്ററിൻ്റെ KLF coconut oil 4, 5, 6 തീയതികളിൽ 1 ദിനാറ് 50 ഫിൽസ്. 990 ഫിൽസിന് ഇതാ ലിപ്റ്റൻ്റെ ടീ ബാഗ്.
റെഡ് ലേബലിൻ്റെ 2 പാക്കറ്റ് 1 KD 990 fils. അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പ്ലീസ് എല്ലാവരും വിസിറ്റ് ചെയ്യുക. മംഗഫ്, ഫാഹിൽ, അബ്ബാസിയ.
അതുമാത്രം ഇവിടെയുള്ള ഓഫർ
സെയിം, എല്ലായിടത്തും സെയിം ആണ്.
സെയിം ആണ്.
സെയിം ഇതാ ഓഫർ.
പെരുന്നാൾ പ്രമാണിച്ച് നമ്മുടെ ഈ Highway center ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് നിങ്ങൾക്കറിയാം, മുമ്പ് ഇവിടെ ചെറിയൊരു ഷോപ്പായിരുന്നു, ഇപ്പം വലുതായിട്ട് അവർ വിപുലീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മൊബൈൽ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ വരും. പിന്നെ മാത്രമല്ല പേന കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കണ്ടില്ലേ നിങ്ങൾക്ക് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം നാട്ടിൽ പോണ സീസണാണ്. ഇതാ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, അല്ലേ? ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് കൂടുതലും ഇവിടെ ഗാർമെൻറ്റ്സിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഓഫറാണ്. ബിസ്ക്കറ്റ് ഓഫറുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാത്തിനും ഓഫറാണ്. ലേഡീസ് ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അതായത് കമ്മല് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ലിപ്സ്റ്റിക്ക്, സ്റ്റഡ്, മാല എല്ലാം ഉണ്ട് കേട്ടോ. നെക്ലസ് എല്ലാം ഉണ്ട്. ക്യൂടെക്സ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കളറും ഉണ്ട്. ഇത് രണ്ട് എൻട്രൻസ് ആണ് ഉള്ളത് കേട്ടോ. രണ്ട് എൻട്രൻസ് ആണ് ഹൈവേക്ക് അകത്തോട്ട് പോകാനുള്ളത്. പിന്നെ ഇതിന്റെ ആരോ മാർക്ക് എന്ന് പറഞ്ഞാൽ നേരെ കാണുന്ന സുൽത്താൻ സെന്റർ ആണ്. സുൽത്താൻ സെന്ററിന്റെ അവിടുന്ന് നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ദേ ഫസ്റ്റ് കയറുന്ന ഇതാണ്. സൈഡിൽ പള്ളിയുണ്ട്, റൈറ്റ് സൈഡിൽ പള്ളിയുണ്ടോ. ആ പള്ളിയുടെ ഓപ്പോസിറ്റും എൻട്രൻസ് ഉണ്ട്, ഈ സൈഡിലും എൻട്രൻസ് ഉണ്ട്. ഓക്കെ, ഈ എൻട്രൻസ് വഴി ഇറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. ഹൈവേ സൂപ്പർ മാർക്കറ്റിലോട്ട് ഇറങ്ങാൻ പറ്റുന്ന വഴിയാണത്. ഓക്കെ,
ഹായ്
welcome.
അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടല്ലോ, നിരവധി ഓഫറുകളുമായിട്ടാണ് നമ്മുടെ Highway center.
അതെ,
അപ്പം ഇവരുടെ എല്ലാ ബ്രാഞ്ചിലും എല്ലാ ഓഫറുകളും ഉണ്ട്. വീക്കെൻഡ് ഓഫറാണ് കേട്ടോ, വീക്കെൻഡ് ഓഫറുണ്ട്.
അതുപോലെ തന്നെ പെരുന്നാളാകുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഫുഡ് കോർട്ടും കാര്യങ്ങളെല്ലാം ഫുൾ അടിപൊളിയായിരിക്കും.
പിന്നെ അത് മാത്രമല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പാർക്കിംഗ് സൗകര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രണ്ടിയുടെ സൈഡിലൊക്കെ വണ്ടി ഇടാം, ഇഷ്ടം പോലെ ഉണ്ട്.
പാർക്കിംഗ് ഇഷ്ടം പോലെ ഇടാം.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കുക.
നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരണം.
അറിയാമായിരിക്കും, നമ്മുടെ മലയാളീസിന് അറിയാമായിരിക്കാം, പക്ഷേ ഓഫറും കാര്യങ്ങളൊക്കെ ഹൈവേ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കാരണം ഇവിടുത്തെ പ്രത്യേകിച്ച് മലക്കറി, ഇവിടുത്തെ ഫാമിൽ നിന്ന് വിളയിച്ചെടുത്ത മലക്കറികൾ എല്ലാം ഫിഷ് കാര്യങ്ങളൊക്കെ.
ഫിഷ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനലായിട്ട് ആദ്യമായിട്ടാണ് കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഓക്കെ.
ബൈ.